നിങ്ങളുടെ നിക്കാഹിന്റെ മട്ടൻ ബിരിയാണി പൊളിച്ചുട്ടാ. അടുത്ത കല്യാണം എന്നാ?
ആരുടെ?
അന്റെ അഞ്ചാമത്തെ പെങ്ങൾറോ.
ഡാ, ഓള് പത്താം ക്ലാസ് ഒന്ന് കഴിയട്ടെ.
അല്ലട സുൽഫിയ, അന്റെ പെങ്ങളുടെ കല്യാണത്തിന് വന്നപ്പോഴേ വേർതിരിച്ച് മാറതിരിച്ച് പെണ്ണുങ്ങളെ മാറ്റിയിരുത്തിക്കണ.
ആ
ഈ സൗദി അറേബ്യ വരെ ഇപ്പൊ മാറി. അന്റെ അവിടെ സൂര്യ ഉദിച്ചില്ല.
ഞമ്മന്റെ പെണ്ണുങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഓള് ഹാപ്പിയാണ്. പിന്നെ അനക്കെന്താ എത്ര കുഴപ്പം? ഞമ്മടെ ആൾക്കാരെ കാര്യത്തിൽ വല്ലാണ്ട് ഇടപെടാൻ നിൽക്കണ്ട. നിങ്ങളുടെ ആരെങ്കിലും കാര്യത്തിൽ ഞങ്ങൾ ഇടപെട്ടിട്ടില്ലല്ലോ.
അതിന് ഇയാൾക്ക് മതവും ദൈവമൊന്നും ഇല്ലാത്തവനാ.
അങ്ങനെയല്ലടാ സുൽഫിയ, എല്ലാ മതത്തിലും വേർതിരിവുണ്ട്. ഈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേർതിരിവില്ലാത്ത ഒരു മതം ഇജ്ജ് പറയും. ഇജ്ജ് പറയടാ ഇക്വാലിറ്റി ഉള്ള മതം ഉണ്ടെങ്കിൽ.
വാ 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 വാ.
നിന്റെ തന്നെ ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടോ? പാടാ.
പിന്നെ എന്തിനാടാ നിന്റെ ഈ വേഷം കെട്ട്?
പിന്നെ എന്തിനാണ് നീ പറഞ്ഞിട്ട് തുടങ്ങണത്? ഏ,
അതെന്റെ ചോയ്സ് അല്ലേ?
നീ കള്ളനല്ലെങ്കിൽ പിന്നെ എന്തിനാടാ പെണ്ണുങ്ങളെ പറഞ്ഞിട്ട് നടക്കണേ?
മോഷണം ചെയ്തൊരു പെണ്ണ് പറഞ്ഞിട്ട് പറഞ്ഞാൽ നിങ്ങളറിയോ? പറയടാ, ഇത്ര പറടാ. അയ്യേ ചമ്മിപ്പോയി. പറടാ.
അയ്യോ, ഞാൻ പർദ്ദയ്ക്ക് സപ്പോർട്ടല്ല, പർദ്ദയ്ക്ക് സപ്പോർട്ടൊക്കെ വരാ ബദൽ സൊല്ലേ.
ഇതാ പറഞ്ഞ, ഇതെന്റെ ചോയ്സാന്ന് കേട്ടാ.
പർദ്ദക്കടിയിൽ മുണ്ടാ.
ആ
അതും എന്റെ ചോയ്സാ. വഴി മാറാം മുണ്ടക്കൽ ശേഖര.
എല്ലാ കാര്യത്തിലും ജാതി മതം വേർതിരിച്ച് കാണുന്ന നിങ്ങളെ പോലെയുള്ള മനുഷ്യന്മാരെ മാറ്റാൻ മതബോധത്തിന് പറ്റില്ല. അതിനെ മറികടക്കാൻ ശാസ്ത്രബോധം വേണം. സയന്റിഫിക് ടെമ്പർ ഉണ്ടാക്കണം. എല്ലാ മനുഷ്യർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വേ എന്ന് പറയുന്നത് സയന്റിഫിക് വേ ആണ്. നമ്മൾ സയന്റിഫിക് ആയിട്ട് ചിന്തിക്കണം, അതിനെതിരെയുള്ള കാര്യങ്ങൾ തള്ളിക്കളയണം.
அதுக்கு இப்ப நாங்க எல்லாம் என்ன பண்ணணும்?
ഒക്ടോബർ പന്ത്രണ്ടാം തീയതി കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ വെച്ചിട്ട് ലിറ്റ്മസിന്റെ പരിപാടി ഉണ്ട്. എല്ലാവരും അങ്ങോട്ട് കയറി വാ. എന്റെ മനക്കിലേക്ക് സ്വാഗതം. നനച്ച വണ്ടിയിൽ കയറി വരാണ്ട്, അയ്യോ അതല്ല, കിട്ടും. നനച്ച വണ്ടി കയറി കിട്ടും.
ഞങ്ങൾ ഏതെങ്കിലും വണ്ടിയിൽ കയറി വരാം, നീ പോയവിടെന്ന്.
നീ പോയ.
സ്ഥലം കാലിക്കറ്റ് ട്രേഡ് സെന്റർ.